നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വിഷയം ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുമ്പോൾ രണ്ടാഴ്ചയോളമായിട്ടും അത് സോഷ്യൽ മീഡിയയിൽ നിന്നും പിൻവാങ്ങുന്നില്ല, ചാനലിൽ നിന്നും മാറിപ്പോകുന്നില്ല. അതിങ്ങനെ കത്തിക്കുകയാണ്, കത്തി ജ്വലിക്കുകയാണ്. പിണറായി വിജയൻ ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം പത്രസമ്മേളനം നടത്തി പറഞ്ഞു, കേസെടുക്കാൻ പോകുന്നു. ദാ ക്രൈംബ്രാഞ്ച് കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. തെളിവുകളുണ്ടായിട്ടോ ആരെങ്കിലും പരാതിക്കാരുണ്ടായിട്ടോ അല്ല, ഇങ്ങനെ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കേട്ടിട്ട് അതിൻ്റെ വെളിച്ചത്തിൽ കേസെടുക്കുകയാണ്. ഒരുപാട് ശ്രമിക്കുന്നുണ്ട് ഒരു പരാതിക്കാരിയെ കൊണ്ടുവരാൻ, പക്ഷേ ആരും പിടികൊടുക്കുന്നില്ല. ആദ്യം വെടിപൊട്ടിച്ച RENie ANN GEORGE എന്ന് പറയുന്ന പറവൂർക്കാരി, അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എനിക്കെതിരെ ഒന്നും ഉണ്ടായിട്ടില്ല, ഞാനൊരു നവീകരണത്തിന് വേണ്ടി പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴൊരു ഓണാഘോഷത്തിന് പോയിട്ട് പായസമേളയിൽ സംബന്ധിക്കുന്നു, അവിടെ സന്തോഷമായി നടക്കുന്നു. ഒരുത്തൻ്റെ തല വെട്ടി അരിഞ്ഞിട്ട് അവർ സന്തോഷിക്കുകയാണ്. ഞാൻ ചില കാര്യങ്ങൾ അതുമായിട്ട് കണക്ട് ചെയ്ത് പറയാനുണ്ട്, അതിലേക്ക് വരാം. ഈ CONGRESS ഇലെ വനിതാ രത്നങ്ങൾ ഒന്നടങ്കം രാഹുലിനെതിരെ തിരിഞ്ഞു. പി ജെ കുര്യൻ പറഞ്ഞു, അയാൾ സ്വയമേ രാജിവെച്ചില്ലെങ്കിൽ ജനങ്ങൾ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന്. സൂര്യനെല്ലി കേസിൽ പി ജെ കുര്യനാണത് പറഞ്ഞത്. അദ്ദേഹം അത് പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ജനങ്ങളിതൊന്നും മറക്കുന്നില്ല എന്നുള്ളത് പി ജെ കുര്യനും മനസ്സിലാക്കണം. അത് പോട്ടെ. ഇവിടെ ഒരു ട്രാൻസ്ജെൻഡർ ചില വെളിപ്പെടുത്തലുകളുമായി വന്നിരുന്നു. പക്ഷേ അത് മുഴുവൻ ശുദ്ധ അസംബന്ധമായിരുന്നെന്നും കെട്ടിച്ചമച്ചതായിരുന്നെന്നും ആരുടെയോ പ്രലോഭനങ്ങളിൽ കുടുങ്ങി ചെയ്തതാണെന്നും തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. പിന്നീടാണ് ഗർഭത്തിന് ഉത്തരവാദി രാഹുലാണെന്ന് പറഞ്ഞ് ഒരു വോയിസ് മെസ്സേജ് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിടുന്നത്. അതിൻ്റെ അന്വേഷണങ്ങളിൽ മനസ്സിലായൊരു കാര്യം, ഈ പറയപ്പെടുന്ന കഥാപാത്രത്തിൻ്റെ ഒരു സുഹൃത്തായ മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ നിന്നും ഈ സ്ത്രീയുടെ ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നു. സുന്ദരിയായൊരു പെൺകുട്ടി. പക്ഷേ അയാളുടെ വാക്കുകളിൽ നിന്നും എനിക്ക് മനസ്സിലായത് രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെ ഗർഭിണിയാക്കിയിട്ടില്ല, അവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. അവർ തമ്മിൽ ശാരീരിക ബന്ധമുണ്ടായിരുന്നു എന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. അവർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു എന്നറിയാം, ശാരീരിക ബന്ധമുണ്ടായി കാണാം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശബ്ദത്തിൽ ആ ഫോൺ സംഭാഷണത്തിൽ ഒരു വിഹ്വലത കാണാൻ കഴിയും. എന്നാൽ ഗർഭിണിയായ പെൺകുട്ടിയുടെ ശബ്ദത്തിൽ അതുണ്ടായിരുന്നില്ല. അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ഒറ്റ കാര്യമേ ഉള്ളൂ, ഇവൾ രാഹുലിനെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു തിരക്കഥയുടെ ഭാഗമായിരുന്നു അത്. അതിൻ്റെ പിന്നിൽ ആര് പ്രവർത്തിച്ചു എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇനി അങ്ങനെ ഒരു പെൺകുട്ടി എന്തുകൊണ്ട് രംഗത്തേക്ക് വരുന്നില്ല? അവൾ ഗർഭിണിയായിരുന്നില്ല, അബോർട്ട് ചെയ്തിട്ടില്ല. ഇതിനിടയിൽ ഒരു സാമൂഹ്യ പ്രവർത്തകനാണെന്ന് തോന്നുന്നു, എറണാകുളത്ത് മനുഷ്യാവകാശ കമ്മീഷനിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു കുട്ടിയുടെ ജീവിക്കാനുള്ള അവകാശത്തെ ഹനിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞു.
മനുഷ്യസ്നേഹികൾ ഒരുപാടുണ്ട്. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കേസെടുക്കുന്നത് എന്താണ്? ഒരുപാട് പേരുടെ പരാതി. ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു, ഒപ്പം കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. ആ വീഡിയോ സസൂക്ഷ്മം കേട്ടാൽ ബോധമുള്ളവന് മനസ്സിലാകും, രാഷ്ട്രീയ പകയുള്ളവനൊരിക്കലും മനസ്സിലാവില്ല. അവൾ ചോദിക്കുന്നു, എന്നെ കൊന്നുകളയാനാണോ? അപ്പോൾ രാഹുൽ പറയുന്നു, കൊല്ലാനാണെങ്കിൽ ഒരു നിമിഷം പോരെ, നമ്മൾ പ്ലാൻ ചെയ്തത് അങ്ങനെയല്ലല്ലോ. കൊല്ലാനാണെങ്കിൽ ഒരു നിമിഷം പോരെ എന്ന് ചോദിച്ചാൽ കൊല്ലുമെന്ന ഭീഷണിയാണ്. അതിന് പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ പറയുന്നത് കേട്ടു. ഒരു നേതാവ് പറയുകയാണ് കൊല്ലാനാണെങ്കിൽ ഒരു നിമിഷം പോരെ, കൊന്നുകളയുമെന്ന്. അത് ക്രിമിനൽ ബുദ്ധിയാണ്, സ്വഭാവമാണ് എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. പിണറായി വിജയന് അത് മനസ്സിലാകാഞ്ഞിട്ടല്ല, പക്ഷേ രാഷ്ട്രീയ എതിരാളിയെ വകവരുത്തണം. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിനെ ശക്തമായി കൈ ചൂണ്ടി മിസ്റ്റർ വിജയൻ എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ ശ്രമിക്കുന്ന സി പി എംകാരുടെ മുന്നണിയിൽ പിണറായി വിജയൻ ഉണ്ടാകും. ഇനി ഈ ഗർഭിണിയാണ് എന്ന് പറയുന്ന പെൺകുട്ടി, അവളെ ഇതിന് പ്രേരിപ്പിച്ചതാരാണ്? ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധമുണ്ടാവാം, ശാരീരിക ബന്ധമുണ്ടായി കാണാം. അപ്പോൾ പഠിച്ച ഒരു സ്ത്രീയാണെങ്കിൽ അവൾ പറയും, ഇതെൻ്റെ അനുമാനമാണ്, നിഗമനമാണ്. ശാരീരിക ബന്ധം കഴിയുമ്പോൾ അവൾ പറയും, സേഫ്റ്റി പീരീഡ് ആയിരുന്നില്ല, എനിക്ക് പേടിയുണ്ട് കേട്ടോ എന്ന് പറയും. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടാവും, എന്തെങ്കിലും അബദ്ധം പറ്റിയാൽ എന്നോട് പറയണേ, നമുക്കത് ഒഴിവാക്കി കളയാം. അതുകൊണ്ട് തന്നെയായിരിക്കണം രാഹുൽ പറഞ്ഞത്, നമ്മൾ പ്ലാൻ ചെയ്തത് അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. സ്വാഭാവികമല്ലേ? നമ്മൾക്ക് ഒരു മനുഷ്യാവസ്ഥയിൽ ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ലേ? രാഹുൽ ആ ഫോൺ സംഭാഷണത്തിൽ പറയുന്നത് എന്താണ്? നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു, എൻ്റെ തല പൊട്ടിപ്പൊളിയുന്നു എന്നല്ലേ പറഞ്ഞത്? അതിൻ്റെ അർത്ഥം അവൻ അത്യധികം ഭയപ്പെട്ടിരുന്നു എന്നല്ലേ? അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ വന്നിട്ട് അദ്ദേഹം നിഷേധിക്കാത്തത്. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് എൻ്റേതായ അഭിപ്രായം പറയാനുണ്ട്, അത് അവസാനം പറയാം. അതിന് മുമ്പിനി റെനി ആൻഡ് ജോർജിലേക്ക്. നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രിയപ്പെട്ട വളർത്തുപുത്രി പോലെയാണ് അവർ ജീവിക്കുന്നതെന്നാണ് പറഞ്ഞത്. എനിക്കൊരു അച്ഛനെ പോലെയാണ്. ഒരു ഇൻ്റർവ്യൂവിൽ അവർ പറയുന്നു, ഞാൻ എന്തുകൊണ്ട് കോൺഗ്രസ്സുകാരിയായി? അവരുടെ അച്ഛൻ ഇടതുപക്ഷക്കാരനാണ്, സി പി എംകാരനാണ്. ഞാൻ കോൺഗ്രസ്സുകാരിയായത് V D SATHEESAN സാറിനുള്ള ആരാധന മൂത്താണ്. ഞാൻ V D SATHEESAN സാറിൻ്റെ ഒരു ഫാനാണ്. അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്നയാൾ ചോദിക്കുന്നു, ഒരു വലിയ പ്രശ്നം ജീവിതത്തിലുണ്ടായാൽ ആദ്യം വിളിക്കുന്നത് ആരെയായിരിക്കും? അത് ഞാൻ V D SATHEESAN സാറിനെ ആയിരിക്കും. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലൊരു മെസ്സേജ് അയച്ചപ്പോൾ വി ഡി സതീശനോട് ഇക്കാര്യം പറയുന്നു. V D SATHEESAN അപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ വാൺ ചെയ്യുന്നു, ഇനി ഇത് ആവർത്തിക്കരുത് എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആവർത്തിച്ചിട്ടില്ല എന്ന് V D SATHEESAN പിന്നീട് അദ്ദേഹത്തിൻ്റെ മാധ്യമങ്ങളോടുള്ള ഒരു സംസാരത്തിൽ പറയുകയുണ്ടായി. ഇങ്ങനെ ഉണ്ടായിരിക്കെ മൂന്നോ മൂന്നരയോ വർഷങ്ങൾക്ക് ശേഷം ഈ പെൺകുട്ടി ഒരു വെളിപ്പെടുത്തലുമായി വരണമെങ്കിൽ എന്തായിരിക്കും കാര്യം? നമ്മൾ സാധാരണ മനുഷ്യരൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇനി വെളിപ്പെടുത്താൻ ആ പെൺകുട്ടിയുടെ മനസ്സിലൊരു തോന്നലുണ്ടായെങ്കിൽ ആ പെൺകുട്ടി അപ്പോൾ തന്നെ വി ഡി സതീശനെ വിളിച്ചു ചോദിക്കില്ലേ, സർ, അല്ലെങ്കിൽ അങ്കിൾ, അല്ലെങ്കിൽ അച്ഛ, എനിക്കിങ്ങനെ തോന്നുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് സ്നേഹമുണ്ടെങ്കിൽ V D SATHEESAN പറയില്ലേ, നീ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അത് വിട്ടുകളയൂ, നമ്മുടെ പയ്യനാണ്, അവൻ പിന്നെ ഉപദ്രവിച്ചില്ലല്ലോ എന്നല്ലേ സ്വാഭാവികം പറയുക. നീ അത് ധൈര്യമായി കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ടായിരിക്കണമല്ലോ ഈ പെൺകുട്ടി വന്നത്. നമ്മൾ സാമാന്യ ബുദ്ധിയുള്ളവർ ചിന്തിച്ചു പോവില്ലേ അങ്ങനെ? അപ്പോൾ അതിന് നിശബ്ദമായ ഒരു അനുമതി കൊടുത്തിട്ടായിരിക്കണമല്ലോ ആ പെൺകുട്ടി വന്നത്. നീ പറയുമ്പോൾ ആളുടെ പേര് പറയണ്ട എന്ന് പോലും പറഞ്ഞിരിക്കാം. പിന്നീട് ആളുകൾ പുറകെ പുറകെ വന്നുകൊള്ളും പേര് പറയാൻ. അതല്ലേ ആ പറഞ്ഞതിൻ്റെ അർത്ഥം? ഇങ്ങനെയൊക്കെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നീട് CONGRESS ഇലെ ചില പടലപ്പിണക്കത്തിൻ്റെയും അധികാരത്തർക്കത്തിൻ്റെയും മുഖ്യമന്ത്രി കസേരയുടെ പിടിവലിയുടെയും ഒക്കെ ബാക്കി പത്രമാണ് നമ്മൾ കണ്ടത്. രമേശ് ചെന്നിത്തല ഈ വിവരം പുറത്തു വരുന്ന ഉടനെ ഓസ്ട്രേലിയയിൽ നിന്ന് പറയുന്നു, ശിക്ഷിക്കണം, ശിക്ഷ കൊടുക്കണം, എം എൽ എ സ്ഥാനം രാജിവെക്കണം. കാരണം വി ഡി സതീശൻ്റെ പ്രിയപ്പെട്ടവനായിരുന്നല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. രമേശ് ചെന്നിത്തല ഇങ്ങനെയൊരു കാര്യം പറഞ്ഞപ്പോൾ, ആദ്യമേ ഇങ്ങനെയൊരു പ്രസ്താവന കൊടുത്തു കഴിഞ്ഞപ്പോൾ immediate V D Satheesan action എടുത്തു. കാരണം ഞാൻ CONGRESSിലാണെങ്കിലും അധർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ വെച്ചു പൊറുപ്പിക്കില്ല, ആ ഇമേജ് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി. പക്ഷേ എല്ലാം പറ്റപ്പൊളിഞ്ഞു. ഇത് ഇത് നേരത്തെ തയ്യാറാക്കി വെച്ച തിരക്കഥയുടെ സിനിമാ രൂപമാണ് എന്ന് ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. I to I news എന്ന് പറയുന്ന ചാനലിൽ സ്ത്രീകളാണ് കൂടുതലും വിളിച്ച് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. ഞങ്ങളുടെ പൊന്നുമോനാണവൻ, അവൻ വളർന്നു വരാൻ അനുവദിക്കാത്ത ഇവന്മാരെ തോൽപ്പിക്കണം. യു ഡി എഫിന് പാര പണിതിരിക്കുന്നു V D SATHEESAN, അല്ലെങ്കിൽ മറ്റ് നേതാക്കളെല്ലാം ചേർന്ന്. അതിനിടയിൽ ചില പടുകളവന്മാരിരുന്ന് പറയുന്നു അയാൾ രാജിവെക്കണം, പി ജെ കുര്യനെ പോലെ. മറ്റ് പലരുമുണ്ടതിൽ. അവരൊന്നും പറയുന്നത് മുഖവിലക്കെടുക്കണ്ട, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ എന്തെങ്കിലും പ്രസ്താവനകൾ നടത്തിയാലേ വീണ്ടും ലൈം ലൈറ്റിൽ നിൽക്കാൻ പറ്റൂ. അതുകൊണ്ട് അടുത്തൊരു സീറ്റ് കിട്ടുമെന്നൊന്നും പ്രതീക്ഷിക്കണ്ട. അതും പോട്ടെ, എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇപ്പോൾ ഒരു അഭ്യർത്ഥനയുണ്ട്. പ്രിയപ്പെട്ട രാഹുൽ, നിന്നെ പ്രാഥമികാംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. നിലവിൽ നിനക്ക് CONGRESSിൻ്റെ മേൽ ഒരധികാരവുമില്ല, CONGRESSിന് നിൻ്റെ മേലും ഒരധികാരവുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നീ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്ന് ഇവർ ഒന്നടങ്കം മാർത്തലച്ച് പറയുന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല. ബി ജെ പി ചിലപ്പോൾ അവിടെ ഒരു ബൈ ഇലക്ഷൻ കൊണ്ടുവരും, ബി ജെ പി ആ സീറ്റ് പിടിക്കുമെന്നുള്ളത് കൊണ്ടാണ്. രാഹുൽ, നിനക്ക് ചെയ്യാൻ കഴിയുന്നത് നീ ഇവരെ വെല്ലുവിളിച്ചുകൊണ്ട് ആരോടും അഭിപ്രായം ചോദിക്കരുത്. ഇപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കണം. അവിടെ ബൈ ഇലക്ഷൻ വരട്ടെ, ആ സീറ്റ് നഷ്ടമാവട്ടെ, അപ്പോൾ ഇവനൊക്കെ പഠിക്കും. നിനക്ക് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാൻ കഴിയും. CONGRESSിൽ വരണമെന്നില്ല, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ കോൺഗ്രസ്സുകാരനാകണമെന്ന് തന്നെയില്ലല്ലോ. അങ്ങനെയുണ്ടെങ്കിൽ ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ ഡോക്ടർ സരിൻ സി പി എമ്മിലേക്ക് പോകുമായിരുന്നല്ലോ, സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വരുമായിരുന്നല്ലോ. അധികാരം ആവശ്യമാണ് എന്ന് ആഗ്രഹമുള്ളവരാണല്ലോ ഇങ്ങനെ പാർട്ടി മാറി ഓടി നടക്കുന്നത്. രാഹുൽ, നിൻ്റെ കാര്യത്തിൽ അതല്ല, നിനക്ക് നിലനിൽപ്പാണ് ആവശ്യം. നിന്നെ വേദനിപ്പിച്ച CONGRESS പാർട്ടിയോട്, നിൻ്റെ അമ്മയെയും ബന്ധുക്കളെയും നിൻ്റെ സഹോദരിയെയും ഒക്കെ വേദനിപ്പിച്ച CONGRESS പാർട്ടിയോട് ഇനി നിനക്കെന്തിനാണ് കൂറ്? ആ കൂറ് വെച്ചുകൊണ്ടിരിക്കുന്നതിലൊരർത്ഥവുമില്ല. എന്നിട്ട് രാജിവെച്ചിട്ട് അടുത്ത ദിവസം പത്രസമ്മേളനം വിളിച്ചു കൂട്ടി പറയണം, ഞാൻ രാജിവെച്ചിരിക്കുന്നു, ഞാനിന്ന് കോൺഗ്രസ്സുകാരനല്ല, കോൺഗ്രസ്സിൽ എനിക്ക് യാതൊരു പ്രാതിനിധ്യവുമില്ല, എന്നെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, ഇനി തിരിച്ചെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിട്ട് പത്രസമ്മേളനത്തിൽ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഗർഭിണിയാക്കിയെന്ന് പറയുന്ന ആളുകൾ, ഞാൻ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആളുകൾ, ഞാൻ മെസ്സേജ് അയച്ച് അപമാനിച്ചു എന്ന് പറയുന്ന ആളുകൾ, അശ്ലീല മെസ്സേജ് അയച്ചു വേദനിപ്പിച്ചു എന്ന് പറയുന്നവർ, എൻ്റെ പാർട്ടിയിലുള്ളവരും മറ്റു പാർട്ടിയിലുള്ളവരും രാഷ്ട്രീയ പാർട്ടി ഇല്ലാത്തവരും നേരെ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക, എഫ് ഐ ആർ ഇടുക. എല്ലാത്തിനെയും നേരിടാൻ ഞാൻ തയ്യാറാണ്. എല്ലാ കേസുകളും എൻ്റെ പേരിലേക്ക് വരട്ടെ. ആ കേസുകളുടെ യാഥാർത്ഥ്യമെല്ലാം തെളിയിച്ച് ഞാൻ തിരിച്ചു വന്നുകൊള്ളാം. രാഷ്ട്രീയമില്ലെങ്കിൽ ഇവിടെ മനുഷ്യന് ജീവിക്കാമല്ലോ. എനിക്ക് എൻ്റെ ദേഹത്ത് വീണ ഈ കറ, എൻ്റെ മനസ്സിനെ വേദനിപ്പിച്ച ഈ സംഭവങ്ങൾ, ഇതിൻ്റെ യാഥാർത്ഥ്യം ഈ സമൂഹത്തെ അറിയിക്കേണ്ടതുണ്ട്. പ്രായപൂർത്തിയായ ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് സ്ത്രീകളുമായി ചങ്ങാത്തം കൂടാം, അവരുമായി സൗഹൃദം പങ്കിട്ട് അവരുടെ ഇഷ്ടത്തോടെ എനിക്ക് അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാം. അതൊരു തെറ്റൊന്നുമല്ല. ഇമ്മോറൽ ട്രാഫിക് എന്ന് പറയുന്നത് ഇതല്ല. ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും അവന് ഏതൊരു പെണ്ണുമായി ഇണചേരാം അവളുടെ സമ്മതത്തോടെ. നിനക്ക് പറയാവുന്നത് ഞാൻ ആരെയും പീഡിപ്പിച്ചിട്ടില്ല, റേപ്പ് ചെയ്തിട്ടില്ല, അക്രമം കാണിച്ചിട്ടില്ല. ഇവിടുത്തെ സി പി എം നേതാക്കന്മാരെ പോലെ സ്വന്തം ഓഫീസിലിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. അവരുടെ അനുവാദത്തോടു കൂടി ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കും കേസിന് പോകാം, പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസിന് പോകാം. ഞാനിതെല്ലാം തെളിയിച്ച് അഗ്നിശുദ്ധി വരുത്തി ഞാൻ സമൂഹത്തിലിറങ്ങിക്കൊള്ളാം. എനിക്ക് സാമൂഹ്യ പ്രവർത്തനത്തിന് രാഷ്ട്രീയം വേണ്ട. നിനക്ക് പറയാൻ കഴിയുന്നത് അതാണ്. നീ ഞെട്ടിക്കും അപ്പോൾ ഈ CONGRESS നേതാക്കന്മാരെ തലതാഴ്ത്തി നടത്താൻ നിനക്കിതിന് കഴിയും. കഴിയുമെങ്കിൽ ചെയ്യുക. രാഹുൽ, നിന്നോടൊപ്പം കേരളത്തിലെ ഒരുപാട് ജനങ്ങളുണ്ട്. അവർ പറയുന്നത് നീ സ്വതന്ത്രനായി മത്സരിച്ചാൽ പോലും ജയിക്കുമെന്നാണ്. പക്ഷേ ആ സാഹസത്തിനൊന്നും പോകണ്ട. വരട്ടെ, കാലം പലതും കാത്തുവച്ചിരിക്കുന്നു.